ഹലോ മക്കളെ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് welcome. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ നാച്ചുറൽ സയൻസിന്റെ ക്ലാസ്സസും മോക്ക് ടെസ്റ്റുകളും പ്രോപ്പറായിട്ട് അത് രണ്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഇന്നിപ്പം നമ്മൾ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട് അതിന്റെ റീസൺ എനിക്ക് കുറച്ച് എമർജൻസി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് പേര് ചോദിച്ചിരിക്കുന്നത് കണ്ടു, എന്തുകൊണ്ടാണ് മിസ്സേ ക്ലാസ് ഇല്ലാത്തതെന്ന്. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ ക്ലാസ്സിന് കാത്തിരിക്കുന്ന കുട്ടികളുണ്ട് എന്ന് അറിയുമ്പം നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ഓക്കെ, അപ്പം നമ്മൾ HSA natural സയൻസിന്റെ ഈ ഒരു പഠനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് പഠിക്കാനുണ്ട്. ഒട്ടും സമയം കളയാതെ ഞാൻ നമ്മുടെ ടോപ്പിക്കിലേക്ക് കിടക്കുകയാണ്. യെസ്, അപ്പം ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഫൈലം നെമറ്റോഡയെ കുറിച്ചിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു തീർന്ന ഒരു കാര്യമാണ് ഫൈലം പ്ലാറ്റി ഹെൽമിന്തസ്. പ്ലാറ്റി ഹെൽമിന്തസിന്റെ General characters എന്തൊക്കെയാന്ന് നമ്മൾ നോക്കി. അതിന്റെ ക്ലാസ്സസ് ആയിട്ടുള്ള ടർബലേറിയ, അതിന്റെ എക്സാമ്പിൾ ആയിട്ട് വരുന്ന പ്ലനേറിയ പഠിച്ചു. ട്രിമറ്റോഡ എക്സാമ്പിൾ ആയിട്ട് വരുന്ന ഫാഷിയോല ഹെപ്പാറ്റിക്ക പഠിച്ചു. സിസ്റ്റോഡ അതിന്റെ എക്സാമ്പിൾ ആയിട്ടുള്ള ടീനിയ സോളിയോം പഠിച്ചു. ഈ മൂന്ന് കാര്യവും ഈ മൂന്ന് ക്ലാസ്സസും പ്ലാറ്റി ഹെൽമിന്തസിലെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ പുതിയ നോട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമ്മൾ HSA natural സയൻസിന്റെ 3 നോട്ടുകളാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. കുറെ കുട്ടികൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് അപ്പം തന്നെ ലെഫ്റ്റ് ആവുന്ന ഒരു പ്രവണത ഞാൻ കണ്ടു. അത് ആക്ച്വലി മേ ബി നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതിൽ നിന്ന് കിട്ടാത്തതുകൊണ്ടായിരിക്കാം. ഞാൻ ക്ലിയർലി പറയാണ്, ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നോട്ട് തരാൻ വേണ്ടി മാത്രമുള്ളൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. പിന്നെ നമ്മുടെ ക്ലാസ്സുകളുടെ ലിങ്കും ഞാൻ അതിൽ ആഡ് ചെയ്യും. എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യും. അത്രയാണ് ആ ഗ്രൂപ്പിൽ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം കുട്ടികൾ അതിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഓരോ ദിവസം ഓരോരുത്തർ ജോയിൻ ചെയ്യുന്നതുകൊണ്ട് ഞാൻ എന്നും എന്നും നോട്ട് ഇടുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു മുഷിച്ചിലാവും. അതുകൊണ്ട് തന്നെ ഒരു പെർട്ടിക്കുലർ ടൈമിലാണ് ഞാൻ നോട്ടുകളെല്ലാം ഒരുമിച്ചാണ് ഇട്ട് തരിക. അപ്പൊ നിലവിൽ 3 PDF-കളാണ് ഞാൻ നോട്ടുകൾ ആ ഗ്രൂപ്പിലേക്ക് ഇട്ട് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ഫൈലം നെമറ്റോഡ. ഫൈലം നെമറ്റോഡ എന്ന് പറയുമ്പം നമ്മൾ വേറൊരു പേരായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, ആസ്കെൽമിന്തസ് എന്നായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് നോക്കാനുള്ളത് ഫൈലം നെമറ്റോഡയുടെ General characters ആണ്. പിന്നെ അതിന്റെ എക്സാമ്പിൾ ആയിട്ട് വരുന്ന അസ്കാരിസ്, അതുപോലെ ബാക്കിയുള്ളതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് പഠിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഫൈലം നെമറ്റോഡയുടെ General characters ആണ് നോക്കുക. ഓക്കെ മക്കളെ, അപ്പം ഈ ഇമേജിൽ കാണുന്നത് കണ്ടോ മക്കളെ, ഇതാണ് എന്തെന്ന് പറയാ ആസ്കെൽമിന്തസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് ഈസി ആയിട്ട് നെമറ്റോഡ എന്നും ഇവരെ വിളിക്കാം. ഓർത്തിരിക്കണം, പേര് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവര് ആസ്കെൽമിന്തസ് അല്ലെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാം ഇവരെ, നെമറ്റോഡ എന്ന കുട്ടി പേരിട്ട്, ചില പേരിട്ട് നമുക്ക് ഇവരെ വിളിക്കാൻ പറ്റും. ഈ ഇമേജിൽ നിങ്ങൾക്ക് കാണാം ഫീമെയിലും മെയിലും ഒക്കെ അല്ലേ. മെയിലും ഫീമെയിലും തമ്മിൽ എന്തെങ്കിലും പ്രത്യേകതകൾ കാണുന്നുണ്ടോ മക്കളെ? നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഡിഫറൻസ് കാണുന്നുണ്ടോ? ആ, മെയിൽ വളരെ ചെറുതായിട്ടും ഫീമെയിൽ കുറച്ച് നീളം കൂടിയതുമായിട്ട് കാണുന്നുണ്ട് അല്ലേ? യെസ്, അപ്പൊ അതൊക്കെ ഓരോ പ്രത്യേകതകളാണ് ഇവരുടെ ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്ന കാര്യങ്ങളാണ്. നോക്കി വെച്ചോളൂ കേട്ടോ, ഇതൊക്കെ ഞാൻ ചോദിക്കും നമ്മൾ മുന്നോട്ട് വരുമ്പോഴേക്കും. ഓക്കെ, മെയില് നെമറ്റോഡയാണ് ഈ കാണുന്നത്, ഇത് ഫീമെയിൽ ആണ് കാണുന്നത്. പിന്നെ വേറൊരു പ്രത്യേകതയും കൂടി നമ്മൾ പറയാണ്ട് പറഞ്ഞു പോയി, മെയില് ഫീമെയിൽ സെപ്പറേഷൻ ഈസി ആയിട്ട് കാണാം അല്ലേ? യെസ്, നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചതിനൊക്കെ ആ ഒരു സെപ്പറേഷൻ കാണുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആയിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് ആ സെപ്പറേഷൻ കാണാം. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വ്യത്യാസങ്ങളൊക്കെ നോക്കി വെച്ചോളൂ, നമുക്ക് പഠിച്ചു തുടങ്ങാം. അസ്കൽമിന്തസിന്റെ ശരീര പരിച്ഛേദം വൃത്താകാരമായതിനാൽ ഇവയെ ഉരുണ്ട വിര എന്നും വിളിക്കാറുണ്ട്. എന്താണ്? നമ്മൾ ഫ്ലാറ്റ് വേംസ്, പരന്ന വിരകളെ കുറിച്ച് പഠിച്ചിരുന്നു. പരന്ന വിരകൾ ഏതായിരുന്നു? പ്ലാറ്റി ഹെൽമിന്തസ് ആണ്. അപ്പൊ പ്ലാറ്റി ഹെൽമിന്തസ് കഴിഞ്ഞ് വരുന്ന അടുത്ത ആസ്കെൽമിന്തസ് അല്ലെങ്കിൽ നെമറ്റോഡ എന്ന് പറയുന്നവരുടെ പ്രത്യേകത ഇവരെന്താണ്? ഉരുണ്ട വിരകൾ എന്നാണ് നമ്മൾ ഇവരെ പറയുന്നത്. കണ്ടോ, ഈ ഒരു ഇമേജിലേക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അത് ക്ലിയർ ആണ്. ബോഡി കണ്ടോ, ഉരുണ്ടിരിക്കുന്ന ബോഡിയാണ് ഇവർക്കുള്ളത്. സോ ഇവരുടെ ശരീര പരിച്ഛേദം എന്ന് പറയുന്നത് വൃത്താകാരമായതിനാൽ ഇവയെ എന്താണെന്ന് നമ്മൾ വിളിക്കുക മക്കളെ? ഉരുണ്ട വിരകൾ എന്നാണ് വിളിക്കുക. ഉരുണ്ട വിരകൾ എന്ന് നമ്മൾ ഇവരെ വിളിക്കാറുണ്ട്. അപ്പൊ പരന്ന വിരകൾ ആരാണ്? പ്ലാറ്റി ഹെൽമിന്തസ് ആണ്. ഉരുണ്ട വിരകളോ അവർ ആസ്കെൽമിന്തസ് ആണ്. ഇവ സ്വതന്ത്ര ജീവികളായും ജലജീവികളായും അല്ലെങ്കിൽ സസ്യങ്ങളിലും മൃഗങ്ങളിലും പരാന്നഭോജികളായും കാണപ്പെടുന്നു. ഇവരെ എങ്ങനെ കാണുന്നു? ഫ്രീ സ്വിമ്മിങ് ആയിട്ടുള്ള ജീവികളായിട്ട് നമുക്ക് കാണാൻ പറ്റും. സ്വതന്ത്രമായിട്ട് നടക്കുന്നവരായിട്ട് കാണാൻ പറ്റും. എവിടെ അറ്റാച്ച് ചെയ്യാണ്ട് സ്വതന്ത്രമായിട്ട് നടക്കുന്നവരായിട്ട് കാണാൻ പറ്റും. വെള്ളത്തിൽ ജീവിക്കുന്നവരായിട്ട് കാണാൻ പറ്റും. ജലജീവികളായിട്ട് കാണാൻ പറ്റും. ഇനി അതൊന്നും പോരാഞ്ഞിട്ട് നമ്മുടെ സസ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളിലോ പരാന്നഭോജികൾ, പാരസൈറ്റുകളായിട്ട് നമ്മൾക്ക് ഇവരെ കാണാൻ പറ്റും. അപ്പൊ ഇവരെ പല രൂപത്തിൽ കാണാൻ പറ്റുന്നുള്ളതാണ് അല്ലെ? എവിടെയൊക്കെയാണ്? സ്വതന്ത്ര ജീവികളായിട്ട്, ജലത്തിൽ ജലജീവികളായിട്ട്, ആനിമൽസിലും അതുപോലെ തന്നെ സസ്യങ്ങളിലും പാരാസൈറ്റുകളായിട്ട് നമുക്ക് ഇവരെ കാണാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ അസ്കൽമിന്തസ് എന്തൊക്കെ പഠിച്ചു ഇപ്പം? ഉരുണ്ട വിരകളാണ്, സ്വതന്ത്രമായിട്ടും ജലജീവികളായിട്ടും മൃഗങ്ങളിലും സസ്യങ്ങളിലും പരാന്നഭോജികളായിട്ടും നമുക്ക് ഇവരെ കാണാൻ പറ്റും. അവയവ വ്യവസ്ഥാ തലത്തിലുള്ള ജന്തുക്കളാണ് ഇവ. ഇവരുടെ പ്രത്യേകത എന്താ മക്കളെ? അവയവ വ്യവസ്ഥാ തലമാണ് കേട്ടോ. ഓർഗൻ സിസ്റ്റം ലെവലാണ് ഇവരുടെ ബോഡിയിലുള്ളത്. ഓർഗൻ സിസ്റ്റം ലെവലാണ്, അവയവ വ്യവസ്ഥാ തലമാണ്. അവയവ വ്യവസ്ഥാ തലം എന്ന് വെച്ചാൽ എന്താ നമുക്ക് അറിയാലോ അല്ലെ? അതായത് എക്സ്ക്രിട്ടറി സിസ്റ്റം, ഇങ്ങനെയുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം, ഇങ്ങനെ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട് അവരുടെ ബോഡിയിലെങ്കിൽ അവരുടെ ബോഡി അവയവ വ്യവസ്ഥാ തലത്തിലുള്ള ജന്തുക്കളാണിവ. ഓക്കെ അല്ലേ ഇത്രയും കാര്യങ്ങൾ? ഇനി പ്രധാനപ്പെട്ടതാണ് ഇവ ദ്വിപാർശ്വ സമമിതിയും ത്രിബ്ലാസ്റ്റികതയും കാണിക്കുന്ന കപട സീലോമേറ്റുകളാണ്. ഇവ എന്താണ്? ദ്വിപാർശ്വ സമമിതി. ദ്വിപാർശ്വ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ബോഡിയാണ് ഇതെന്ന് വയ്ക്കുക. ഈ ബോഡി നമുക്ക് രണ്ട് ഈക്വൽ ആയിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെ ദ്വിപാർശ്വ സമമിതി എന്ന് പറയാൻ പറ്റും. സോ ഇവരുടെ ബോഡി ബൈലാറ്ററൽ സിമെട്രി, ദ്വിപാർശ്വ സമമിതിയും കാണിക്കുന്നുണ്ട്. ത്രിബ്ലാസ്റ്റികത. ത്രിബ്ലാസ്റ്റികത എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ത്രിബ്ലാസ്റ്റികത എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭ്രൂണം വികസിച്ച് വരുന്നത് മൂന്ന് എംബ്രിയോണിക്കൽ ലെയറിൽ നിന്നാണ്. അത് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ജെം ലെയേഴ്സ് മൂന്നെണ്ണാണ് ഇവർക്കുള്ളത്. അപ്പൊ ത്രിബ്ലാസ്റ്റികത. ഓക്കെ, നമ്മൾ പഠിച്ചില്ലായിരുന്നോ ഏതൊക്കെയായിരുന്നു നമ്മുടെ ലെയേഴ്സ് വരിക? ബാഹ്യപാളി ഒരെണ്ണമുണ്ട്, ആന്തരപാളി ഒരെണ്ണം വരുന്നുണ്ട്, മധ്യപാളി വരുന്നുണ്ട്. ഈ മൂന്നും ഇവരുടെ ബോഡിയിലുണ്ട് എന്നാണ് പറയുക. അതുകൊണ്ടാണ് മൂന്ന് എംബ്രിയോണൽ ലെയറിൽ നിന്ന് വളർന്നു വന്നുകൊണ്ടാണ് ഇവരെന്തെന്ന് പറയുക, ത്രിബ്ലാസ്റ്റികത കാണിക്കുന്നവർ എന്ന് പറയുക. അതുപോലെ തന്നെ ഇവരെന്താണ് മക്കളെ? കപട സീലോമേറ്റുകളാണ്. അതായത് സീലോം എന്താ നമ്മൾ പഠിച്ചിരുന്നല്ലേ?
സീലോം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ബോഡിയുടെ ഉള്ളിലെ ക്യാവിറ്റീനെയാണ് നമ്മൾ സീലോം എന്ന് പറയുന്നത്. നമ്മൾ ഇത്തിരി മുമ്പ് പഠിച്ച പ്ലാറ്റി ഹെൽമിന്തസ് എന്ന് പറയുന്നത് എന്തായിരുന്നു? അവർ അസീലോമേറ്റ് ആണ്. അതായത് ബോഡിയുടെ ഉള്ളിൽ ഒരു അറയില്ല, അവർ പരന്നായിരിക്കുന്നത്. പിന്നെ അവരുടെ ബോഡിയിൽ എങ്ങനെയാ ഒരു അറ വരിക അല്ലെങ്കിൽ ഒരു ക്യാവിറ്റി വരിക? പക്ഷെ ഇവരുടെ കാര്യം എന്താന്ന് വെക്കുകയാണെങ്കിൽ ഇവരുടെ ബോഡിയിലെ ഉള്ളില് അറകളുണ്ട്, പക്ഷെ അത് ഒറിജിനൽ അല്ല, നമ്മളെ കളിപ്പിക്കാൻ പാകത്തിനുള്ള കപട സീലോമേറ്റുകളാണ്. ഓക്കെ, അപ്പൊ കപട സീലോമേറ്റുകളാണ് ഇവരെന്ന് പറയും. ഇവരുടെ ബോഡിയിൽ അറകളുണ്ട്, പക്ഷെ അത് ഒറിജിനൽ സീലോം അല്ല, ഒറിജിനൽ ക്യാവിറ്റി അല്ല. ഇനി ഇവയുടെ അന്നപഥം പൂർണ്ണവും മെച്ചപ്പെട്ട പേശി നിർമ്മിത ഗ്രസനിയോട് കൂടിയതുമാണ്. ഇവരുടെ അന്നപഥം എന്ന് പറയുമ്പോൾ ഡൈജസ്റ്റീവ് ട്രാക്ട്. ഡൈജസ്റ്റീവ് ട്രാക്ട് എങ്ങനെയാണ് ഇവരുടെ? അത് പൂർണ്ണമായിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഓൾറെഡി പഠിച്ചു, അവയവ വ്യവസ്ഥാ തലമാണ് ഇവരെ കാണിക്കുക. അപ്പൊ ഇവരുടെ ഡൈജസ്റ്റീവ് ട്രാക്ട് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ളത് മെച്ചപ്പെട്ട പേശി നിർമ്മിത ഗ്രസനി. ഗ്രസനി എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? നമ്മുടെ ഫാരിങ്സിനെയാണ് കേട്ടോ പറയുക. അപ്പൊ ഫാരിങ്സ് ഉൾപ്പെടെ ഉണ്ട് എന്നാണ് ഇവിടെ പറയുക. ഫാരിങ്സ് ഉൾപ്പെടെ ഉണ്ട് എന്നാണ് പറയുക. എന്താണ് ഫാരിങ്സ് എന്ന് അറിയാലോ അല്ലെ? ഹ്യൂമൻ ബീങ്സിന്റെ കേസിലാണെങ്കിൽ ഫാരിങ്സ് എവിടെയാ കാണപ്പെടുന്നത്? നമ്മുടെ ശ്വാസനാളവും അന്നനാളവും കൂടി വരുന്ന ആ ഒരു ഭാഗത്തുള്ള ഒരു ജംഗ്ഷൻ അല്ലെ, അതിനാണ് നമ്മൾ എന്താണ് പറയാ? ഫാരിങ്സ് എന്ന് പറയാ. സോ ഇവർക്ക് ആ ഒരു ഫാരിങ്സ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഇവരുടെ ശരീര അറകളിൽ നിന്ന് പ്രത്യേക തരം വിസർജന നാളികൾ വിസർജ്യ പദാർത്ഥങ്ങൾ വിസർജന രന്ധ്രങ്ങളിലൂടെ പുറത്തുവിടുന്നു, പുറന്തള്ളുന്നു. എന്താ പറയുന്നത്? ഇവരുടെ ശരീര അറകളിൽ നിന്ന്, ഇവരുടെ ബോഡിയുടെ ആ ഒരു ക്യാവിറ്റിയിൽ നിന്ന് പ്രത്യേകതരം വിസർജന നാളികൾ വഴിയാണ്, അതായത് എക്സ്ക്രിട്ടറി ട്യൂബുകൾ വഴിയാണ് വേസ്റ്റ് മെറ്റീരിയൽസ്, അതായത് വിസർജ്യ പദാർത്ഥങ്ങള് എക്സ്ക്രിട്ടറി പോർട്സ് അല്ലെങ്കിൽ വിസർജന രന്ധ്രങ്ങളിലൂടെ പുറന്തള്ളുന്നു. അപ്പൊ വിസർജന രന്ധ്രങ്ങളാണ് ഇവരുടെ ബോഡിയിൽ ഈ പറയുന്ന വേസ്റ്റ് പുറത്തേക്ക് കളയാനുള്ള ഭാഗം എന്ന് പറയുന്നത്. ആ വിസർജന രന്ധ്രത്തിലേക്ക് ഈ പറയുന്ന വിസർജ്യ വസ്തുക്കൾ വരുന്നത് എങ്ങനെയാണ്? വിസർജന നാളികൾ വഴിയാണ്. അത് ഓർത്തിരിക്കുക. ഇനി ഇവരുടെ ശരീരം എന്ന് പറയുന്നത് ഏകലിംഗ ജീവികളാണ്. ഏകലിംഗ, ഡൈഷ്യസ്, ഓർത്തിരിക്കണേ മക്കളെ, ഏകലിംഗ ജീവികളാണിവ, അല്ലെങ്കിൽ ഡൈഷ്യസ് ആണ്. ഏകലിംഗ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്തിരി മുമ്പ് വരെ പഠിച്ചൊരു ടേം ഉണ്ടായിരുന്നു, ഹെർമാഫ്രോഡൈറ്റ് എന്ന് പഠിച്ചിരുന്നു. ആണും പെണ്ണും ജീവികൾ ഒരേ ബോഡിയിൽ തന്നെ, ഒരേ ആളുടെ ഉള്ളിൽ തന്നെ എന്നുള്ള രീതിയിൽ പഠിച്ചിരുന്നു. ഇവ അതിന് ഓപ്പോസിറ്റ് ആണ്, ഡൈഷ്യസ് എന്നാണ് പറയുക. ഏകലിംഗ ജീവികൾ, ആൺ പെൺ ജീവികളെ നമുക്ക് വ്യക്തമായി തിരിച്ചറിയാം. ഈ ഒരു ഇമേജിലേക്ക് നോക്കിയാൽ എൻ്റെ കുട്ടികൾക്ക് അത് മനസ്സിലാവും. ഫീമെയിൽ മെയിൽ കണ്ടോ, ഈസി ആയിട്ട് തിരിച്ചറിയാന്നുള്ളതാണ്. സോ ഇവരുടെ ബോഡി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇവരെന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇവർ ഡൈഷ്യസ് ആണ്. ആൺ പെൺ വ്യത്യാസം വ്യക്തമായി തിരിച്ചറിയാൻ പറ്റും. പെൺ ജീവികൾക്ക് ആൺ ജീവിയേക്കാൾ നീളമുണ്ട് മക്കളെ, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പെൺ ജീവികൾക്ക് ആൺ ജീവിയേക്കാൾ നീളമുണ്ട്. ആ ഒരു ഇമേജിലേക്ക് നോക്കി അതങ്ങ് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചോളാം. ഫീമെയിൽ ആണ് മെയിലിനേക്കാൾ വലുത് എന്ന് പറയുന്നത്. വളരെ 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 ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ആ ഒരു പോയിന്റ്. യെസ്. അതുപോലെ തന്നെ ആന്തരബീജ സംയോഗം വഴിയാണ് ഇവരുടെ പ്രത്യുൽപാദനം നടക്കുക. ആന്തരബീജ സംയോഗം അറിയാലോ, എന്താണ് ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എന്താണ്? ഇന്റേണൽ ആണ്, ശരീരത്തിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ്. അപ്പൊ ആന്തരബീജ സംയോഗം, ബാഹ്യബീജ സംയോഗം, ആന്തരബീജ സംയോഗം ഒക്കെ എന്താന്ന് പഠിച്ചു വെച്ചോളാം കേട്ടോ. ബാഹ്യ എന്ന് പറയുമ്പോൾ ശരീരത്തിന് വെളിയിൽ വെച്ച് മെയിൽ സ്പെർമും ഫീമെയിൽ എഗും കൂട്ടിമുട്ടുന്നത്, ഫെർട്ടിലൈസേഷൻ ഫ്യൂഷൻ നടക്കുന്നതിനെയാണ് ബാഹ്യ ബീജ സംയോഗം എന്ന് പറയുക.
ആന്തരബീജ സംയോഗം എന്ന് പറയുകയാണെങ്കിൽ മെയിൽ സ്പെർമും ഫീമെയിലേക്കും ശരീരത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട്. അപ്പൊ നമ്മളുടെയൊക്കെ കേസ് ഹ്യൂമൻ ബീങ്സിനൊക്കെ എന്താണ്? ആന്തരബീജ സംയോഗം തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്കും എന്താണ്? ആന്തരബീജ സംയോഗമാണ് വഴിയാണ് പ്രത്യുൽപാദനം നടക്കുക. പ്രത്യുൽപാദനം ലൈംഗിക പ്രത്യുൽപാദനമായിരിക്കും. കാരണം മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ പറ്റുന്ന രണ്ടാളുകളുള്ളപ്പോൾ ലൈംഗിക പ്രത്യുൽപാദനം തന്നെയായിരിക്കും അവിടെ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി ഭ്രൂണ വികാസം, ഇവരുടെ ഈ പറയുന്ന ഭ്രൂണം വികസിക്കുന്നത് എങ്ങനെയാണ്? ഒന്നെങ്കിൽ അത് നേരിട്ടായിരിക്കും, അല്ലെങ്കിൽ പരോക്ഷമായിട്ടായിരിക്കും. നേരിട്ടെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ മക്കളെ? ചില ഭ്രൂണത്തിന് ഭ്രൂണം, അതായത് ഇപ്പം അമ്മയുടെ വയറ്റിന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ തന്നെ ഭ്രൂണത്തിന് നമ്മുടെ ഒറിജിനൽ, അതായത് ഏത് ആളുടെ ഭ്രൂണാണോ അവരോട് നല്ല സാമ്യം ഉണ്ടെങ്കിൽ എന്താ പറയാൻ പറ്റുക? അത് നേരിട്ടുള്ള വികസനം എന്ന് പറയാൻ പറ്റും. ചിലത് കണ്ടിട്ടില്ലേ, ഒരുപാട് ലാർവൽ സ്റ്റേജുകൾ കഴിഞ്ഞിട്ടാണ് വളർന്നെത്തുക. അപ്പൊ പ്യൂപ്പയുടെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ബട്ടർഫ്ലൈസിന്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ പ്യൂപ്പയായിട്ട് അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കുന്നത്, പക്ഷെ അത് വളർന്നു വരുമ്പോൾ ബട്ടർഫ്ലൈ ആയിട്ട് മാറും. അപ്പൊ നമുക്ക് ആ പ്യൂപ്പ കണ്ടാൽ മനസ്സിലാവില്ല ഇത് ബട്ടർഫ്ലൈയുടെ ആണെന്ന് നമുക്ക് മനസ്സിലാവില്ല. മനസ്സിലായോ? അപ്പൊ ലാർവൽ സ്റ്റേജുകൾ ഒരുപാട് കടന്ന് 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 ഒറിജിനൽ ജീവിയായിട്ട് വരുന്നതിനെ പരോക്ഷമായിട്ട് വികസിക്കുന്നു എന്ന് പറയുന്നു. നേരിട്ടെന്ന് പറഞ്ഞാൽ മുതിർന്ന ജീവിയുടെ സാമ്യമുള്ള കുഞ്ഞുങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. സോ ഓർത്തിരിക്കുക, ഭ്രൂണ വികാസം അപ്പൊ നേരിട്ടോ പരോക്ഷമായോ ആണ് നടക്കുന്നത്. ഇനി ഇവരുടെ പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ് മക്കളെ. അസ്കാരിസ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം ഒരാളുകൾ ഇവരുടെ ഉദാഹരണമാണ്. അതുപോലെ വുക്കറേറിയ എന്ന് പറയുന്നത്, വുച്ചറേറിയ എന്ന് നമ്മൾ പറയാറുണ്ട്, പ്രൊണൗൺസിയേഷൻ അങ്ങനെ വരാറുണ്ട്. പുസ്തകത്തിൽ ഞാൻ നോക്കിയപ്പം വുക്കറേറിയ എന്നാണ് കിടക്കുക, അതുകൊണ്ടാണ് ഞാൻ അതുപോലെ തന്നെ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആൻസൈലോസ്റ്റോമ, ഹുക്കുവ, നമ്മുടെ കൊക്കോ പൂട് എന്ന് പറയുന്നതും ഇതിന് എക്സാമ്പിൾ ആണ്. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കുക. ഇതാണ് പ്രധാനപ്പെട്ട General characters എന്ന് പറയുന്നത് നമ്മുടെ അസ്കൽമിന്തസിന്റെ. അസ്കൽമിന്തസിന്റെ മറ്റൊരു പേരെന്തായിരുന്നു മക്കളെ? നെമറ്റോഡ. ഓർത്തിരിക്കണം, ഉരുണ്ട വിരകൾ. അപ്പൊ പരന്ന വിരകൾ ആരൊക്കെയാണ്? അവർ പ്ലാറ്റി ഹെൽമിന്തസുകാരാണ്. അസ്കൽമിന്തസുകാരെന്താണ്? അവര് ഉരുണ്ട വിരകളാണ്. അപ്പൊ എന്റെ കുട്ടികൾക്ക് ഏകദേശം കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ക്ലാസ് ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും ഒരു thank you so much. Then bye bye.